Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ഭയങ്കര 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 പ്രത്യേകതയുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഇന്ന് എൻ്റെ സാരയുടെ പല്ലടയാണ് കേട്ടോ. അപ്പോൾ ഈ pallada എന്ന് പറഞ്ഞിട്ടുള്ള ഫംഗ്ഷൻ നമ്മുടെ അവിടെ, അതായത് തൃശ്ശൂർ ഭാഗത്ത് അത്ര ഫേമസ് അല്ലെങ്കിലും മലബാർ സൈഡിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മുടെ എസ്പെഷ്യലി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ആ ഭാഗത്തൊക്കെയാണ് ഇതിൻ്റെ വലിയൊരു ചടങ്ങായിട്ട് ആഘോഷിക്കുക. നമ്മളതിൻ്റെ ഒരു മിനി വെർഷൻ നമ്മുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി ചെയ്യുന്നു. പക്കാ pallada ഇങ്ങനെയൊന്നല്ല കേട്ടോ.
പല്ലടയാണോ ഇന്ന്? pallada guys, ഇന്ന് സാറയുടെ പല്ലടയാണ്. ആ, പല്ല് ഉം, പല്ല് കാട്ടി കൊടുത്തേ. പല്ല് കാട്ടിത്തരാനുള്ള മൂഡിലല്ല.
ഇതെന്താ ഈ ചടങ്ങെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാവയ്ക്ക് ആദ്യത്തെ പല്ല് വരുമ്പോൾ നടത്തുന്നൊരു ചടങ്ങാണിത്. pallada വെക്കൽ, pallada കാണിക്കൽ, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇതിന്. ഈ ചര ചരടല്ല ചടങ്ങ്. ഈ ചടങ്ങിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ഭാവിയിൽ ആരായി തീരും, ആരാവും എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് കുറേ ഐറ്റംസ് വെക്കും കേട്ടോ. പരിപാടിയുടെ അന്ന് കാലത്ത് തന്നെ നമ്മുടെ അതിഥികൾ വന്നിട്ടുണ്ട്. സാർക്കിത് ഭയങ്കര സർപ്രൈസായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ രണ്ട് പേര് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊച്ച് ഞങ്ങളുടെ രണ്ടുപേരുടെയും മുഖം മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെയുള്ള സാർക്ക് വീട്ടിൽ ആര് വന്നാലും ഭയങ്കര സന്തോഷമാണ്. അവളെ ആര് കൈ കാണിച്ചാലും അവരുടെ കൂടെയൊക്കെ പോകും. ഇപ്പോൾ വന്നത് വേറെ ആരുമല്ല, എൻ്റെ അമ്മയും പപ്പയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവളിങ്ങനെ നോക്കുക ഓരോരുത്തരുടെ മുഖം, ആരാണ് ആരാണ് എന്നുള്ളത്. കാരണം പാവം ഞങ്ങളുടെ രണ്ടുപേരുടെ ഫേസല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ വീട്ടിലൊരു ഗസ്റ്റ് വരാമെന്ന് പറഞ്ഞാൽ ഞങ്ങളേക്കാൾ കൂടുതൽ സന്തോഷം സാറയ്ക്കാണ്. അവളിങ്ങനെ അടിമുടി സ്കാൻ ചെയ്യും. നമ്മുടെ ചിട്ടി റോബോട്ട് സ്കാൻ ചെയ്യില്ലേ ഓരോരുത്തരിനെ, അതുമാതിരിയാണ് അവളെല്ലാവരും സ്കാൻ ചെയ്യുക. അപ്പോൾ അവൾ നല്ല കളി കളിക്കണ സമയമായിരുന്നു. ആ ടൈമിലാണ് അവരൊക്കെ വന്നത്. അപ്പം അമ്മയുണ്ട്, പപ്പയുണ്ട്, അമ്മാമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. വന്നാൽ പിന്നെ സ്നേഹപ്രകടനങ്ങളാണ്. ഉമ്മ വയ്ക്കൽ, ചിരിപ്പിക്കൽ, കളിപ്പിക്കൽ. പിന്നെ നമ്മളെന്നൊരു മൈൻഡില്ല. ഇത്ര നേരമായിട്ട് നോക്കിയാൽ എന്നെ ഒരാൾ പോലും നോക്കിയിട്ടില്ല. എല്ലാവർക്കും സെറന് മതി ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഈ ചടങ്ങിന് മെയിനായിട്ട് വെക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അട, അതായത് pallada വെക്കും. അതൊരു അടയാണ് ഈ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. പിന്നെ നമ്മൾ ചിലർ കത്തി വെക്കും കേട്ടോ. ഞാനത് ഡേഞ്ചറസ് ആയ കാരണം ഞാൻ കത്തിയൊന്നും വെച്ചിട്ടില്ല. പിന്നെ ടോയ്സ് വെക്കും, ഗോൾഡ് വെക്കും, ക്യാഷ്, പെൻ, പെൻസിൽ, പിന്നെ കളേഴ്സ് വെക്കും, ബുക്സ് വെക്കും, കണ്ണാടി വെക്കും, ചീർപ്പ്, കോസ്മെറ്റിക് സാധനം, മച്ചിങ്ങ, അങ്ങനെയൊക്കെ വെക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രസ്സ്, അങ്ങനെ കുറേ സാധനങ്ങൾ വെക്കണവരുണ്ട്. അപ്പം നമ്മൾ സാറേനെ കുളിപ്പിക്കാനായിട്ട് എണ്ണ തേച്ച് അവിടെ ഇരുത്തി, മസാലയൊക്കെ പുരട്ടി ഇരുത്തില്ലേ, അതുമാതിരി സാറേനെ എണ്ണയൊക്കെ തേച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് അട ഉണ്ടാക്കാം കേട്ടോ. അട ഉണ്ടാക്കാനായിട്ട് അധികം സാധനങ്ങളൊന്നും വേണ്ട. അരിപ്പൊടി, ഉപ്പ്, നാളികേരവും പഞ്ചസാരയും മിക്സ് ചെയ്തത് അത്രയേ ഉള്ളൂ. നമ്മൾ അരിപ്പൊടിയും ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്യുക. ഉപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഉപ്പല്ല, ഒരു നുള്ളുപ്പ്. എന്നിട്ട് അങ്ങനെ നമ്മൾ മാവ് കുഴച്ച് ദാ ഇത് ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്ക്ലൈമർ പറയാം കേട്ടോ, എനിക്ക് അട ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ അറിയില്ല. ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ് അട ഉണ്ടാക്കുന്നത്. അപ്പം എന്തെങ്കിലും കുറ്റപറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയാപൂർവ്വം ക്ഷമിക്കേണ്ടതാണ്. കാരണം ഈ അടയും ഞാനും തമ്മിൽ വലിയ ബന്ധമില്ല. ഇതിപ്പോൾ വല്ല നൂഡിൽസോ അങ്ങനെ വല്ലതൊക്കെയാണെങ്കിൽ ഞാൻ പ്രോ ആയേനെ. പക്ഷെ എനിക്ക് അട ഉണ്ടാക്കാൻ വലുതായിട്ട് അറിയില്ല. എൻ്റെ ഒരു കുഞ്ഞൊരു അറിവിൽ ഞാൻ തന്നെ, പിന്നെ എനിക്ക് തന്നെ ഉണ്ടാക്കണമെന്ന് എനിക്കൊരു ഇത്, എൻ്റെ കൊച്ചിൻ്റെ ഒരു ഫംഗ്ഷനല്ല, അപ്പോൾ എനിക്ക് തന്നെ ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ സ്വയം മെനക്കെട്ടിറങ്ങി, ആരും കിച്ചണിലേക്ക് വരണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് വലിയ വീമ്പടിച്ചിട്ട് വന്നതാണ്. ഒരുവിധം ഞാനങ്ങനെ പരത്തി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഡിസ്ക്ലൈമർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അങ്ങനെ ഞാൻ അടയൊക്കെ സെറ്റാക്കി ഒരടയായിട്ട് ഉണ്ടാക്കിയുള്ളൂ. എൻ്റെ കൈപ്പുണ്യം എൻ്റെ കലാവിരുദ്ധ എനിക്കറിയുന്നത് കൊണ്ട് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയുള്ളൂ. സക്സസ് ആയാലും ഫ്ലോപ്പായാലും ആ ഒരെണ്ണല്ലേ പോവുള്ളൂ. അങ്ങനെ ഞാൻ ആ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ഇഡ്ഡലി തട്ടിലാട്ടോ ഞാൻ വേവിക്കാൻ വെക്കുന്നത്. നിങ്ങൾക്ക് ആവി കയറ്റുന്ന എന്ത് പാത്രത്തിൽ വേണമെങ്കിലും വയ്ക്കാം. ഞാൻ ഇഡ്ഡലി തട്ടിലാണ് വെച്ചത്. അങ്ങനെ ഞങ്ങൾ ആ ഇഡ്ഡലി തട്ടൊക്കെ കവർ ചെയ്ത് ഞാൻ വേവിച്ചെടുത്തു ഗൈസ്. അങ്ങനെ എൻ്റെ പ പല്ലട സെറ്റായി. പാലട എന്ന് പറയാൻ വന്നേ, പല്ലട സെറ്റായി. പക്ഷെ അതുമ്പോൾ ഒരു കളർ വന്നു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു അത് വാഴയുടെ ഇലയുമുണ്ടായിരുന്നൊരു കളറാണ്, അതുകൊണ്ട് സീനില്ല. അപ്പം ഞാൻ രക്ഷപ്പെട്ടു. ആവി കയറ്റിയ ടൈം കൊണ്ട് ഞാൻ സാറേനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയെടുത്തു കേട്ടോ. അതൊന്നും വീഡിയോയിലെടുത്തില്ലേ. നിങ്ങൾ വിചാരിക്കണ്ടോ സാർ ഇപ്പോഴും അവിടെ ബാത്ത് ടബിൽ എണ്ണ തേച്ചിരിക്കുകയാണ്. അവളെ ഞാൻ കുളിപ്പിച്ചൊക്കെ എടുത്തു. പിന്നെ ഞാൻ എൻ്റെ മെയിനായിട്ടുള്ള സാധനങ്ങളൊന്നാണ് ആ ഫസ്റ്റ് ഇരിക്കുന്നത് കാശും കുടുക്ക കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു കളിപ്പാട്ടം വെച്ചു, ഒരു ചെരുപ്പ് വെച്ചു, നൂല് വെച്ചു, പിന്നെ പി എസ് സിയുടെ ഒരു ബുക്കും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അട വെച്ചു, താക്കോല് വെച്ചു, പിന്നെ കുറച്ച് പൈസ വെച്ചു, പിന്നെ ഒരു വാച്ച് വെച്ചു, പിന്നെ ഒരു ഗോൾഡ് ചെയിൻ വെച്ചു, ലിപ്സ്റ്റിക്ക്, പെൻ, ഡ്രസ്സ്. ഇത്ര ഐറ്റംസാണ് കേട്ടോ ഞാൻ വെച്ചത്. ഡേഞ്ചറസ് ആയിട്ടുള്ളതൊന്നും ഞാൻ വെച്ചില്ല. എനിക്ക് കത്തിയൊക്കെ വെക്കാൻ പേടിയായിരുന്നു. ചിലർ കത്തിയും മച്ചിയൊക്കെ ഉണ്ട്. മെയിനായിട്ട് സാധനം ഫോൺ ഞാൻ ഇടയിൽ കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്. അവളുടെ മെയിൻ കളിപ്പാട്ടാണ് ഫോൺ. അപ്പോൾ അതുകൊണ്ട് അതും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര പ്രതീക്ഷയോട് കൂടി സാറേനെ ഇങ്ങോട്ട് നിലത്തിറക്കി വെച്ചു. അവളെ ഏതാ എടുക്കുന്നത്, വരണ വരവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ എന്തോ കനത്തിലുള്ളത് എടുക്കുന്നു. ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ പാളി കേസ്. അവൾ ജന്മമുണ്ടെങ്കിൽ ഒന്നും എടുക്കണില്ല. അപ്പം ഞങ്ങൾ എടുക്കുക കൊച്ചെ എടുക്കുക കൊച്ചെ, അല്ലെങ്കിൽ ഒരു സാധനം വെച്ച് ഓടി വന്നെടുക്കുന്ന ആളാ. ഫങ്ഷൻ വെച്ചപ്പോൾ അവൾക്കൊന്നും എടുക്കണ്ട. ഒരു അഞ്ച് മിനിറ്റോളം അവൾ അവിടെ ഇരുന്നിട്ടുണ്ട്. നോക്കും, എടുക്കില്ല. ഞങ്ങളെല്ലാം ഒരേ നിരയിലാട്ടോ വെച്ചത്. ആൾക്ക് എടുക്കാൻ എളുപ്പത്തിന് ഒന്നും കയറ്റിയും വെച്ചിട്ടില്ല, ഇറക്കിയും വെച്ചിട്ടില്ല. എല്ലാം കറക്റ്റ് ഓർഡറിൽ നിര നിര നിരയായിട്ട് വെച്ചിട്ടുള്ളൂ. കണ്ടോ, അവൾ ഇത്ര നേരമായിട്ട് അതിലേക്ക് എത്തിയിട്ടില്ല. ലാസ്റ്റ് അവൾ എത്തിപ്പെട്ടു. അവളുടെ പപ്പയുടെ ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ പി എസ് സി ബുക്ക് തന്നെ വെച്ചത്. അവൾ ആദ്യം വന്നെടുത്തത് അതാ. അപ്പം എന്തായാലും സർക്കാർ ജോലി കിട്ടുന്നു ഉറപ്പായിട്ടുണ്ട്. സർക്കാർ ജോലി മാത്രമല്ല ആ ബുക്കിൻ്റെ ഉദ്ദേശം, ലോകപരമായിട്ടുള്ള എല്ലാ അറിവും അതിലുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. രണ്ടാമതായിട്ട് അവൾ പോയിട്ടെടുത്തത് പൈസയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ അറിവും നേടിയിട്ട് പൈസ സമ്പാദിക്കണം എന്നാണ്. താക്കോലൊക്കെ എടുത്ത് കളഞ്ഞു അവൾ.
അവൾക്ക് വേണ്ടത് പൈസയായിരുന്നു, ചില്ലറക്കാരിയല്ലാന്ന് മനസ്സിലായില്ലേ. ഇപ്പോൾ മൂന്നാമത് അവൾ ഞങ്ങൾ ഇങ്ങനെ ഇറക്കി വിട്ടപ്പോൾ അവൾ നേരെ പോയിട്ടെടുത്തത് കാശും കുടുക്കയാണ്. ഞാൻ ആ പൈ അതെൻ്റെ കാശും കുടുക്ക കേട്ടോ. ഞാൻ ഇടയ്ക്ക് എനിക്ക് എന്തെങ്കിലും കിട്ടുന്ന പൈസകളൊക്കെ സേവ് ചെയ്യാനായിട്ട് കൊണ്ട് വെക്കാറുണ്ട്. ആ പൈസ വെക്കുന്ന കാശും കുടുക്കയാണ് ആ ഫോണിനെ മറികടന്ന് അവൾ ആ കാശും കുടുക്ക എടുത്തു. അപ്പം ഞാൻ എൻ്റെ കൊച്ചുതന്നെയാണിത്, സാധാരണ അവൾ ഫോൺ കണ്ട കമിഴ്ന്ന് വീണുന്ന ആളാണ്, പക്ഷെ അവൾക്ക് ഇന്ന് കാശ് കൊടുക്കാൻ മതി. അപ്പം ഈ പല്ലടയിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, അവൾ എന്തായാലും പഠിച്ച് വിദ്യാഭ്യാസമൊക്കെ നേടി എല്ലാ അറിവും സമ്പാദിച്ച് അതിന് ശേഷം അവൾ പൈസ ഉണ്ടാക്കും കുറേ, എന്നിട്ടത് കാശും കുടുക്കയിലിട്ട് സേവ് ചെയ്ത് വെക്കാനാണ് അവളുടെ പരിപാടി എന്ന് എനിക്കിപ്പം മനസ്സിലായി. സത്യം പറഞ്ഞാൽ മൂന്നെണ്ണമാണ് എടുക്കേണ്ടത്. ഞങ്ങൾ അതിന് ശേഷം പിന്നെ അവളെ വിട്ട് എന്തൊക്കെയാണ് എടുക്കണതെന്ന് അറിയാൻ എടുത്തതൊക്കെ മാറ്റി വെച്ചു കേട്ടോ. ലാസ്റ്റ് അവൾ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ pallada എടുത്ത് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ ഗോൾഡ് ചെയിനൊക്കെ എടുത്തു. ഞാൻ വിചാരിച്ച ആദ്യം അവൾ ആ സ്വർണം തന്നെ എടുക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസമായിരുന്നത്. കാരണം പാച്ചുവിൻ്റെ മാല എപ്പോഴും അവളും പിടിച്ച് വലിക്കാറുണ്ട്. പിന്നെ അവൾ വാച്ചെടുത്തു. അങ്ങനെ ഞാൻ എൻ്റെ പ്രതീക്ഷിച്ചതൊന്നും അവൾ എടുത്തില്ല. ഞാൻ പ്രതീക്ഷിച്ചത് ലിപ്സ്റ്റിക്ക്, ഫോണ്, ഫോണാണ് അവളുടെ മെയിൻ സാധനം. അപ്പം ഞാൻ വിചാരിച്ചത് ലിപ്സ്റ്റിക്ക് എടുക്കും, ഫോൺ എടുക്കും, വാച്ച് എടുക്കും, പൈസ എടുക്കും, ഇതൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനത്തെ ഒന്നും അവളെടുത്തില്ല. പിന്നെ നമ്മളുണ്ടാക്കിയ ആ pallada ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് സാരയ്ക്ക് അതിൽ നിന്ന് കുറച്ച് കൊടുത്തട്ടോ. അത് അതിൻ്റെ ഒരു ചടങ്ങാണത്, നമ്മളുണ്ടാക്കിയ pallada വാവയ്ക്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പം ഞാൻ അതും വാവയ്ക്ക് കൊടുത്തു, അവളത് കഴിച്ചു. അങ്ങനെ പിന്നെ ബാക്കിയല്ലാതെ അവൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കളിക്കുകയാണ്. അപ്പോൾ ഓരോന്നൊക്കെ എടുത്ത് നമുക്ക് കൊണ്ട് താന്ന് പറയുമ്പോൾ അവൾ തരണമൊന്നുമില്ല, അതന്നെ പിടിച്ചിരിക്കുക. അപ്പം എല്ലാവരും അവനാന് കിട്ടിയ ആ പല്ലടയിൽ നിന്ന് കുറച്ച് സാരയ്ക്ക് കൊടുക്കുക കേട്ടോ. എല്ലാവരും കൊടുത്തു സാരയ്ക്ക്. അപ്പം ഞാൻ ആ ഒരു പ ആ ഒരു pallada സ്പ്ലിറ്റ് ചെയ്ത് ഞങ്ങൾ അഞ്ചാളുണ്ട്, അഞ്ചാളും കൂടി അത് ഷെയർ ചെയ്ത് കഴിച്ചു. അങ്ങനെ എൻ്റെ പങ്കും കിട്ടി. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റാന്ന് പറയില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇത് എന്നും നമ്മൾ പ്ലേറ്റല്ല കഴിക്കുക. അപ്പം നമ്മളൊരു വെറൈറ്റിക്ക് ഇലയിൽ പിടിച്ചു. സദ്യ ഒന്നല്ല കേട്ടോ.
അപ്പം നമ്മുടെ സേറയുടെ pallada ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടേതായ രീതിയിൽ കുഞ്ഞു രീതിയിൽ അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഫുഡ് അടിക്കലും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് കൂടെ കൂടിക്കോ. And thank you for watching. Bye.